Hello everyone, Christmas ആയിട്ട് chicken curry എങ്ങനെ ഉണ്ടാക്കുമെന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്നലെ ഞാൻ യൂട്യൂബ് ചെക്ക് ചെയ്തത്. അപ്പോൾ 1 million views കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ എൻ്റെ കണ്ണിപ്പെട്ടു. അപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, അത് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ റെസിപ്പി കാണുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. chicken ഞാൻ ഓൾറെഡി മസാല ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. മസാല ഇട്ടതിന് ശേഷമാണ് ഞാൻ വിചാരിച്ചത് വീഡിയോ എടുക്കായിരുന്നു എന്ന്. അപ്പോൾ ചിക്കനിലിട്ടേക്കണ മസാലകൾ എന്തൊക്കെയാണെന്ന് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. ഏറ്റവും കുറഞ്ഞത് ഒരു 15 മിനിറ്റെങ്കിലും മസാല ഇട്ടിട്ട് chicken എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ chicken അവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേനും അതിലേക്ക് ഒരു 10-12 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വേപ്പിലയും പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാനൊരു 3 ടീസ്പൂണാട്ടോ എടുത്തിരിക്കുന്നത്. അതൊന്ന് വാടി വരുമ്പോഴത്തേനും അതിലേക്ക് ഒരു 3 സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. അതൊരു യെല്ലോ കളറാവുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. സവോള വേഗത്തിൽ വാടി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത്. വാടി വരുമ്പോഴത്തേന് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ മസാലയുടെ ഒരു പച്ചക്കുത്ത് എന്നൊക്കെ പറയില്ലേ, അത് മാറണത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിലേക്ക് നമുക്ക് 2 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കണം കേട്ടോ. തക്കാളി ഇട്ടിട്ട് ആ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ആ തക്കാളി വാടാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേവിക്കുന്നതിൻ്റെ ഇടയിൽ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് എടുത്തിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. തക്കാളി ഇവിടെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന chicken ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഒരു 3 മിനിറ്റെങ്കിലും. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ അടച്ച് വെച്ച് വേവിക്കുമ്പോൾ അടി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് എടുത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഒരുവിധം വേവുമായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റായ നമ്മുടെ തേങ്ങാപ്പാൽ, ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ കറിയായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ കറി നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് വെച്ചിട്ട് വരട്ടിയെടുക്കാം. ഇപ്പോൾ ഇത് ഞങ്ങളുടെ പാകത്തിനുള്ള ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലും വരട്ടിയെടുക്കണമെന്നുള്ളവർക്ക് ഒന്നുകൂടെ ഒന്ന് തുറന്ന് വെച്ചിട്ട് തന്നെ വരട്ടിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുരുമുളക് പൊടി, വെളിച്ചെണ്ണ, കുറച്ച് വേപ്പിലയും കൂടെ അതിൻ്റെ മീതെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങാപ്പാലിൽ വരട്ടിയെടുത്ത chicken curry റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. Thank you for watching. Bye.